Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ ഏറെ കാത്തിരുന്നൊരു സാധനം കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. വീട്ടിലൊക്കെ വാങ്ങി വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലരുടെയൊക്കെ സീലിംഗ് നല്ല പൊക്കത്തിലായിരിക്കും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഫാനൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എസ്പെഷ്യലി സീലിംഗ് ഫാൻ എന്ന് പറയുന്ന സമയത്ത് പൊടിയൊക്കെ നല്ലപോലെ അടിഞ്ഞ് കൂടി കിടക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇത് ക്ലീൻ ആക്കാൻ വേണ്ടി ഞാൻ പല മെത്തേഡ്സും നോക്കി, പക്ഷേ എല്ലാം ഫെയിലായി. സോ ഫൈനലി എത്തിയതാണ് ഈ ഒരു ഐറ്റത്തിലേക്ക്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു പ്രോഡക്റ്റിന്. സോ വളരെ യൂസ്ഫുൾ ആണ്. ആൻഡ് ഓൾസോ ഈ ഒരു സാധനം എന്തുകൊണ്ടാണ് ബാക്കിയുള്ള ക്ലീനറിന് വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറ്റ് എ ടൈം തന്നെ ഫാനിൻ്റെ ബ്ലേഡ്സ് ഫ്രണ്ടും ബാക്കും ഒരേ സമയത്ത് തന്നെ ക്ലീൻ ആക്കാൻ പറ്റും. ഭയങ്കര സ്മൂത്തായിട്ട് ക്ലീൻ ആക്കാൻ പറ്റും. ആൻഡ് ഓൾസോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫാൻ മാത്രമല്ല, ഇപ്പോൾ കബേർഡ്സിൻ്റെ പൊക്കമുള്ള സ്ഥലത്താണെങ്കിലോ അല്ലെങ്കിൽ ഷെൽഫ്സ് അല്ലെങ്കിൽ കാർ, ഇതിൻ്റെയൊക്കെ മേലെ നമുക്ക് കൈ എത്താത്ത ഭാഗമുണ്ടല്ലോ, അവിടെയൊക്കെ നമുക്കിത് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. ഒരു ഫിഫ്റ്റീൻ ടു തേർട്ടി ഇഞ്ചസ് ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഞാൻ പ്രതീക്ഷിച്ചാലും കൂടുതൽ നല്ല നീളത്തിൽ ഈ സാധനം എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. എനിക്കത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. നല്ലപോലെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സാധാരണ എൻ്റെ സീലിംഗ് കുറച്ച് പൊക്കത്തിലായതുകൊണ്ട് തന്നെ എനിക്കൊരു സ്റ്റാൻഡ് വെക്കേണ്ടി വന്നിരുന്നു ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതെനിക്ക് അത്ര ഒരു സേഫായിട്ട് തോന്നിയില്ല. നമുക്കങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഉറച്ചൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഈ ഒരു സാധനം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഹൈറ്റിലുള്ള സീലിംഗ് ഫാൻ ആണെങ്കിലും അല്ലെങ്കിൽ ഏത് കബേർഡ്സ് ആണെങ്കിലും നമുക്ക് ഈസിലി ക്ലീൻ ചെയ്യാൻ പറ്റും. മൾട്ടിപർപ്പസ് ആയതുകൊണ്ടും അതേപോലെ തന്നെ റീയൂസബിൾ ആയതുകൊണ്ട് തന്നെ ഈ ഒരു റേറ്റിന് ഇത് നല്ലതായിട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആ ക്ലീൻ ആക്കുന്ന സാധനം ഉണ്ടല്ലോ, അതെന്ന് വെച്ചാൽ ഭയങ്കര ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് നമ്മൾ കാറൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ കൂടി അങ്ങനെ ഒരു സ്ക്രാച്ചോ അങ്ങനത്തെ ഒരു ഇഷ്യൂസും വരത്തില്ല. അപ്പം ഇങ്ങനെയാട്ടോ ഇത് കണക്ട് ചെയ്യുന്നത്. നമുക്കിങ്ങനെ തിരിപ്പിച്ചിട്ട് ഈ സ്റ്റാൻഡിലേക്ക് ഇതിങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും. ഇതിന് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ആക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ വെയിറ്റ് ഇല്ലാത്തതായതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ കൈക്ക് അങ്ങനെ ഒരു വേദനയോ അങ്ങനത്തെ ഒരു ഇഷ്യൂസും വരത്തില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. ഇനി യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് സോപ്പൊക്കെ ഇട്ട് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് വെയിലത്ത് ഉണക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഴയ പോലെ തന്നെ പുതിയതുപോലെ തന്നെ തിരിച്ചു കിട്ടും കേട്ടോ. സോ ഇത് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെയാട്ടോ, നല്ല പൊക്കത്തിലാണേലും നമുക്ക് ഈസി ആയിട്ട് ഈ ബ്ലേഡ്സിൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റും. എന്നിട്ട് തിരിച്ച് നമുക്ക് വലിക്കുമ്പോഴത്തേനും അതിനകത്ത് വേസ്റ്റൊക്കെ കണ്ടോ ഇങ്ങനെ പോകുന്ന കണ്ടോ, ഇതുപോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇത് ഞാൻ കുറേ കാലമായിട്ട് വെച്ചതായതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. പക്ഷെ നമ്മളെപ്പോഴും ഇത് വീക്കിലിയൊക്കെ നമ്മളിങ്ങനെ ക്ലീനാക്കി കൊടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല ക്ലീനായിട്ട് തന്നെ ഫാൻ കിട്ടും കേട്ടോ. സോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.